മാങ്കാങ്കുഴി കല്ലുമല റോഡിലൂടെ കടന്നുപോയവരൊക്കെ ഈ കുഞ്ഞു കച്ചവടക്കാരനെ കണ്ടിട്ടുണ്ടാകും. അവൻ്റെ തട്ടിൽ നിന്ന് പച്ചക്കറി വാങ്ങിയിട്ടുമുണ്ടാകും. ആദിത്യൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂൾ വിട്ട് മടങ്ങി വന്ന ശേഷമാണ് പച്ചക്കറി കച്ചവടം. ദിവസവും രണ്ടായിരത്തിലധികം രൂപയുടെ നാടൻ പച്ചക്കറി വിൽക്കും. എന്താ ആദിത്യ ഇങ്ങനെ ഒരു കച്ചവടം ചെയ്യാൻ കാര്യം?
ബോറടിക്കുന്ന.
ബോറടി മാറ്റാനാണോ?
ആ, സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് നാല് മണി കഴിയുമ്പോൾ ഇവിടെ വരും.
എത്ര മണി വരെ കാണും കച്ചവടം?
എട്ട്.
എട്ട് മണി വരെ. എന്തൊക്കെ സാധനങ്ങളാണ് സാധാരണ വിൽക്കുന്നത്?
പയർ, ചീര, കോവയ്ക്ക, എന്തുവാ കൂമ്പ്, പാവയ്ക്ക.
ഇത് എവിടുന്നാ വാങ്ങുന്നത്? ഇത് ആണോ നാടൻ പച്ചക്കറിയാ?
ഇവിടത്തെയാ. ആ,
എത്ര രൂപയുടെ കച്ചവടം നടക്കും?
ഒരു ദിവസം രണ്ടായിരം മൂവായിരം.
രണ്ടായിരം. എന്താ ഈ സുരേഷ് ഗോപി ഇത് മേടിച്ച് തന്നിട്ട് എന്താ ഇത് ഉപയോഗിക്കാത്തത്?
അതാ എന്തുവാ അതാ ജില്ല ആയതുകൊണ്ട് കാണത്തില്ല.
മഴയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും?
ഇതിനകത്ത് കയറിയിരിക്കും.
ആളുകളൊക്കെ പറ്റിക്കുവോ? പറ്റിക്കുമല്ലോ.
ഇല്ല.
എല്ലാവർക്കും വലിയ കാര്യമാണോ? ഏ
ആ.
പച്ചക്കറി കച്ചവടക്കാരനായ അച്ഛൻ ഒരു ചെറിയ ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമിച്ചപ്പോഴാണ് വീടിന്റെ അടുത്ത് ആദിത്യൻ കച്ചവടം ആരംഭിച്ചത്. കുഞ്ഞു കച്ചവടക്കാരന്റെ നാടൻ പച്ചക്കറിക്ക് ആവശ്യക്കാർ ഏറിയതോടെ കച്ചവടം തുടർന്നു.
അവന് ഭയങ്കര കച്ചവടമാണ്. അവൻ്റെ ചെറിയ നട്ടുമുണ്ട് അവൻ്റെ കച്ചവടം. എപ്പോൾ വന്നാലും കിട്ടും. വീട് കണ്ടതിനപ്പുറത്ത്. അവന് ഓരോരുത്തർ വന്ന് ഓരോ പ്രൈസൊക്കെ കൊടുത്തതാണ്. സൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുത്തു ചാനലുകാർ.
ആദിത്യന്റെ അച്ഛനും അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും ഇതേപോലെ ചെങ്ങന്നൂരിൽ വഴിയോരത്ത് കച്ചവടമുണ്ട്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.
രഘു നമുക്കൊപ്പമുണ്ട്. രഘു, രഘുവിൻ്റെയൊക്കെ നാട് തന്നെയാണ്. രഘുവും കണ്ടിട്ടുണ്ടാവും മിടുക്കനെ. നേരത്തെ അല്ലേ വാർത്തകളൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് ആദിത്യനെ കുറിച്ച്. എന്തായാലും ആദിത്യൻ ഇപ്പോഴും അത് തുടരുന്നു. പത്തിരണ്ടായിരം രൂപ ഒരു ദിവസം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, വലിയവർക്ക് പോലും അത് പറ്റുന്നില്ല. ഇപ്പൊ എട്ട് മണി വരെ കച്ചവടമാണെങ്കിൽ അതിനുശേഷം പഠിക്കാനുമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. എന്തായാലും നല്ല കാര്യമാണ്, മിടുക്കനാണ്. ഇപ്പോഴും ആളുകളുടെ ഒരു നല്ല പിന്തുണയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ ആദിത്യന്?
പല യാത്രയിൽ ജോലി സംബന്ധമായ വ്യക്തിപരമായ യാത്രകൾക്കിടയിൽ ആ റോഡിൽ പലതവണ ഞാൻ ആദിത്യനെ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ആദിത്യൻ്റെ ഇന്ന് പച്ചക്കറി വാങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം പലപ്പോഴും നമ്മൾ ഈ ജോലി തിരക്ക് കാരണം അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പാഞ്ഞു പോകുന്നതിനിടയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പം ഇരുട്ട് വീണിട്ടുണ്ടാവും. എന്തായാലും കഴിഞ്ഞ ദിവസം ആദിത്യനെ കണ്ടു. ആദിത്യൻ നല്ല മിടുക്കനായ ഒരു കച്ചവടക്കാരനാണ്. കാരണം നമ്മളിപ്പോൾ സാധാരണ ആദിത്യനെ അവിടെ തൂക്കിയൊന്നുമല്ല സാധനങ്ങൾ വിൽക്കുന്നത്, ഒരു കെട്ടാണ്. ഒരു കെട്ട് പയറ്, അല്ലെങ്കിൽ ഒരു കെട്ട് ചീര, ഒരു ഒരു കൂന പാവയ്ക്ക, അതിനെല്ലാം അൻപത് രൂപയാണ്. നമ്മൾ ഒരു കെട്ട് ചീര മേടിക്കാൻ വേണ്ടി ചെന്ന് നൂറ് രൂപ കൊടുത്താൽ ആദിത്യൻ നമ്മളെ കൊണ്ട് കഴിവതും ഒരു സാധനം കൂടി, ഒരു പയർ കൂടിയോ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്ര മിടുക്കനായ സ്വാഭാവികമായിട്ട് തന്നെ അവൻ്റെ ഒരു നിഷ്കളങ്കമായ നിൽപ്പും അവൻ്റെ ഒരു ബാലിശമായ ചോദ്യമൊക്കെ കേൾക്കുമ്പം ആരാണേലും വാങ്ങിപ്പോവും.
മിടുക്കനാണ്.
അങ്ങനെ നല്ല ബിസിനസ് ആദിത്യന് നടക്കുന്നുണ്ട്. ചില ആളുകൾക്കെങ്കിലും സംശയം തോന്നും ഇതൊരു ബാലവേലയല്ലെന്ന്. ഒരിക്കലുമല്ല.
നമ്മളുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ ഒക്കെ ബിസിനസ്സുകളിൽ നമ്മളെല്ലാവരും ചെറുപ്പകാലങ്ങളിലൊക്കെ അവരുടെ ജോലികളിലൊക്കെ സഹായിക്കാറുണ്ട്. അങ്ങനെ ആദിത്യനും സഹായിക്കുന്നതേ ഉള്ളൂ. അവനിതൊരു വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ അറുന്നൂറ്റി മ ആ സ്ഥലത്തൊക്കെ ധാരാളം ഒരു Alappuzha ജില്ലയുടെ പത്തനംതിട്ട ജില്ലയുമായിട്ട് ചേരുന്ന പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ ചെമ്മണ്ണാണ്, നല്ല കൃഷിയുള്ള സ്ഥലം. ഈ പച്ചക്കറിയുടെയൊക്കെ ധാരാളം കൃഷിയുള്ള സ്ഥലമാണ് ഈ മാങ്ങാങ്കുഴി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ധാരാളം നാടൻ പച്ചക്കറികളാണ് അവൻ വിൽക്കുന്നത്. അതുകൊണ്ട് ധാരാളം കസ്റ്റമേഴ്സ് അവനുണ്ട്. ഒപ്പം തന്നെ ഈ ആദിത്യനെ കുറിച്ച് ധാരാളം ആളുകൾ വ്ലോഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി അവനൊരു ഉരുട്ടുമാടം കൊടുത്തു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ തോന്നുന്നു. അതിൻ്റെ അവൻ വിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ഉരുട്ടുമാടമുണ്ട്. പക്ഷെ അവൻ പറയുന്നത് ഈ ആളുകൾക്കൊരു വിസിബിലിറ്റി കിട്ടത്തില്ല, പ്രത്യേകിച്ച് വണ്ടിയിൽ പോകുമ്പോൾ ആളുകൾക്ക് ഈ സാധനം ഇരിക്കുന്നത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവിടെ കച്ചവടം ചെയ്തത്. പക്ഷേ മഴ വരുമ്പോൾ അവൻ ഈ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് ആ വണ്ടിയിലേക്ക്, ആ മാടത്തിലേക്ക് മാറാറുണ്ട്. ഒപ്പം തന്നെ ഒരു വ്ളോഗർ ഈ ആദിത്യൻ്റെ വീഡിയോ ചെയ്യുകയും അത് വലിയ വൈറലാകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദിത്യനൊരു സൈക്കിളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആദിത്യൻ വളരെ ഹാപ്പിയായിട്ട് പോകുന്നു. ആദിത്യൻ്റെ അച്ഛനും അമ്മയും ഒക്കെ സമാനമായ രീതിയിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അവർ സുഖമായിട്ട് ഈ കച്ചവടമൊക്കെ നടത്തി സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ്. എന്തായാലും ആദിത്യൻ്റെ സാധാരണ നിലയിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന് കളിക്കാനും മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഒക്കെ മുമ്പിൽ ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ ട്യൂഷനൊക്കെ പോയി ചെലവഴിക്കുന്ന, ട്യൂഷന് പോകുന്ന പിന്നെയും കുഴപ്പമില്ല, ഈ മൊബൈലിൻ്റെയും ഒക്കെ മുമ്പിൽ ചെലവഴിക്കുന്ന സമയമാണ് ആദിത്യൻ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്, ആളുകളുമായി സംസാരിക്കുന്നത്.
അതെ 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 എന്തായാലും രഘു രഘു പറഞ്ഞ പോലെ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപയുടെ ഒരു കെട്ടും കൂടെ വാങ്ങിപ്പിക്കും. അപ്പോൾ മിടുക്കനാണ്. അപ്പോൾ ഒരു നല്ല ബിസിനസ്സുകാരാ ആവാനുള്ള എല്ലാ വഴികളും ആദിത്യന് മുന്നിൽ തുറന്ന് കിട്ടട്ടെ, അല്ലെങ്കിൽ ആദിത്യൻ തന്നെ തുറന്നോളും. അപ്പോൾ മിടുക്കനായി മുന്നോട്ട് പോവുക. ശരി.